P V Anvar M L A തന്നെ വേദിയിലിരുത്തി പറഞ്ഞത് ശരിയായോ എന്ന് അദ്ദേഹം തന്നെ ആലോചിക്കട്ടെ എന്ന് വനമന്ത്രി a k saseendran. അൻവർ കാര്യങ്ങൾ പറയുന്ന ആളാണ്, പ്രായം കൂടിയാൾ എന്ന നിലയിലാണ് താൻ ഉപദേശിക്കുന്നത് എന്നും ശശീന്ദ്രൻ പറഞ്ഞു. അൻവർ പറയുന്ന രീതിയിൽ മറുപടി പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ആവശ്യമില്ല. അറിയേണ്ടതെല്ലാം മുഖ്യമന്ത്രി അറിയുന്നുണ്ട്. അൻവറിൻ്റെ വിമർശനങ്ങളിൽ വ്യക്തിപരമായ വിഷമമില്ല. ഇതൊന്നും കേട്ട് വികാരം കൊള്ളുകയോ ദുഃഖിക്കുകയോ ഇല്ല. അതിന് മാത്രമുള്ള പക്വത തനിക്കുണ്ടെന്നും a k saseendran പറഞ്ഞു. കെ സുധാകരൻ വനമന്ത്രിയായിട്ട് ഇതൊന്നും നേരെയായില്ല എന്നും പിന്നല്ലേ പാവം ശശീന്ദ്രൻ വിചാരിച്ചിട്ട് എന്നുമായിരുന്നു അൻവറിൻ്റെ പ്രസംഗം. വനത്തിനുള്ളിൽ അനാവശ്യമായി വനം വകുപ്പ് കെട്ടിടങ്ങൾ പണിയുകയാണ്. ഇത് ശരിയല്ല. പാർട്ടി ഇടപെടേണ്ട വിഷയമാണിത്. മനുഷ്യ വന്യജീവി സംഘർഷം ശക്തമാകുമ്പോഴും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഈ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് ചോർച്ചയുണ്ടാക്കി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ മരിച്ചിട്ട് മൃതദേഹം ഓഫീസിൽ വെക്കാൻ പോലും മേലുദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്നുമായിരുന്നു അൻവർ പറഞ്ഞത്. വനം വന്യജീവി സംരക്ഷണ മന്ത്രിക്കൊപ്പം മനുഷ്യ സംരക്ഷണ മന്ത്രി കൂടി വേണ്ട അവസ്ഥയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ. വനംവകുപ്പ് ജീവനക്കാരുടെ തോന്നിയാസത്തിന് അതിരില്ല. ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണെന്നും അൻവർ കുറ്റപ്പെടുത്തിയിരുന്നു. നിലമ്പൂർ വനം വകുപ്പിന്റെ പരിപാടിയിൽ വനമന്ത്രി എ കെ ശശീന്ദ്രനെ വേദിയിലിരുത്തിക്കൊണ്ടാണ് വനം വകുപ്പിനെതിരെ P V Anvar M L A ആഞ്ഞടിച്ചത്. വനം വന്യജീവി സംരക്ഷണ മന്ത്രിക്കൊപ്പം മനുഷ്യ സംരക്ഷണ മന്ത്രി കൂടി സംസ്ഥാനത്ത് വേണ്ട അവസ്ഥയാണ് ഇപ്പോഴെന്നും വനം വകുപ്പ് ജീവനക്കാരുടെ തോന്നിയാസത്തിന് അതിരുകളില്ലെന്നും ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളെക്കാൾ ക്രൂരമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. വനത്തിൽ ആർക്കും പ്രവേശനമില്ല. വനത്തിൽ എന്തും നടക്കുന്ന സ്ഥിതിയാണ്. ജനവാസ മേഖലയിൽ സ്ഥിരമായി വന്യജീവി ആക്രമണമുണ്ടാവുകയാണ്. നഗരങ്ങളിൽ വരെ വന്യജീവികൾ എത്തുന്നു. സോഷ്യൽ ഓഡിറ്റിന് വിധേയമാകാത്ത വകുപ്പാണ് വനം വകുപ്പ്. അന്യർക്ക് പ്രവേശനമില്ല എന്നെഴുതിക്കുന്ന വകുപ്പാണ് വനം വകുപ്പ്. മാധ്യമപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും വനത്തിലേക്ക് കയറ്റിവിടില്ല. വനത്തിനകത്ത് വന്യജീവികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല. കെ സുധാകരൻ വനമന്ത്രിയായിട്ട് ഇതൊന്നും നേരെയായിട്ടില്ല. പിന്നല്ലേ പാവം ശശീന്ദ്രൻ വിചാരിച്ചിട്ട് എന്നും P V Anvar M L A പറഞ്ഞിരുന്നു. വനത്തിനുള്ളിൽ അനാവശ്യമായി കെട്ടിടങ്ങൾ പണിയുന്നു. ഇത് ശരിയല്ല. പാർട്ടി ഇടപെടേണ്ട വിഷയമാണ് ഇത്. ഒരു നടപടിയും വകുപ്പിൽ ഉണ്ടാകുന്നില്ല. ഈ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് ചോർച്ചയുണ്ടാക്കി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മരിച്ചിട്ട് മൃതദേഹം ഓഫീസിൽ വെക്കാൻ പോലും മേലുദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. വരച്ചവരയിൽ ഉദ്യോഗസ്ഥരെ നിർത്താൻ സാധിക്കണം. വന്യജീവി ആക്രമണത്തെക്കുറിച്ച് പരാതി പറയാൻ ചെന്നപ്പോൾ നഷ്ടപരിഹാരം പത്ത് ലക്ഷം കിട്ടുന്നില്ലേ എന്ന് ഒരു ഉദ്യോഗസ്ഥൻ ചോദിച്ചു. താനപ്പോൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അടികൊടുത്തേനെയെന്നും pv anvar പറഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പണ്ടത്തെ പോലെ ഇപ്പോൾ പണിയൊന്നുമില്ല. ഈ നിയമസഭാ പ്രസംഗത്തിൽ പറയാനുള്ളതാണ് പറഞ്ഞത്. ഈ സമ്മേളനത്തിൽ പറയാൻ കഴിയുമോ എന്നുറപ്പില്ലാത്തതിനാൽ നേരത്തെ പറയുകയാണ്. ആവാസ വ്യവസ്ഥയും പ്രകൃതിയും മാത്രം മതി എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിചാരം. മനുഷ്യർക്കും ഇവിടെ ജീവിക്കണം. ലോകരാജ്യങ്ങളിൽ കാലത്തിന് അനുസരിച്ച് പല നിയമങ്ങളും പരിഷ്കരിച്ചു. ഓസ്ട്രേലിയയിൽ കങ്കാരുക്കളെ കൊല്ലാൻ തോക്ക് നൽകിയിട്ടുണ്ട്. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. അവർ കോടികൾ മുടക്കി പല ഭാഗത്തും കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു. തൻ്റെ നേതൃത്വത്തിലാണ് ഈ പണി നടന്നിരുന്നത് എങ്കിൽ ഉദ്യോഗസ്ഥരെയൊക്കെ ഡിസ്മിസ് ചെയ്തേനെ. വനംവകുപ്പിൻ്റെ തോന്നിയാസത്തിന് അതിരില്ലാത്ത സ്ഥിതിയാണ്. ഇതൊക്കെ ഇവിടെ മാത്രമേ നടക്കൂ. തമിഴ്നാട്ടിലാണെങ്കിൽ ചെപ്പക്കുറ്റിക്ക് അടി കിട്ടിയേനെ. പണ്ടൊക്കെ നാട്ടുകാർ ഇരുട്ടടി അടിച്ചേനെ. ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നതോടെ അതിനും കഴിയാതായി.
അതേസമയം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പി വി അൻവറിന്റെ വിമർശനം പരിശോധിക്കുമെന്നായിരുന്നു അപ്പോൾ വനംമന്ത്രി a k saseendran പറഞ്ഞത്. വേദിയിലുള്ള പരസ്യ വിമർശനത്തിന് പിന്നാലെ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ pv anvar വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടും തട്ടിക്കയറിയിരുന്നു. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ഉദ്യോഗസ്ഥരോട് pv anvar രോഷം പ്രകടിപ്പിച്ചത്. പി വി അൻവറിന്റെ വാഹനം മാറ്റിയിടാൻ ഡ്രൈവറോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്.